വീട്ടിൽ നിധിയുണ്ടെന്ന് വിശ്വസിപ്പിച്ച് വീട്ടമ്മയിൽ നിന്നും എട്ടുപോയി സ്വർണ്ണാഭരണം തട്ടിയെടുത്ത വ്യാജസിദ്ധൻ ചെറുപുഴശ്ശേരിയിൽ അറസ്റ്റിൽ തിരുമിറ്റക്കോട് നെല്ലിക്കാട്ടിൽ തെക്കും കരവളപ്പിൽ നാൽപ്പത്തഞ്ചുകാരനായ റഫീഖ് മൗലുവിയാണ് അറസ്റ്റിലായത് നെല്ലായ സ്വദേശിയായ വീട്ടമ്മയുടെ പരാതിയിലാണ് അറസ്റ്റ് ചാരിറ്റി സംബന്ധമായി സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു പോസ്റ്റിനു താഴെ സഹായം അഭ്യർത്ഥിച്ച് ഫോൺ നമ്പർ സഹിതം കമന്റിട്ട വീട്ടമ്മയാണ് തട്ടിപ്പിനിരയായത് ഈ നമ്പറിൽ ബന്ധപ്പെട്ട റഫീഖ് മൗലവി വീട്ടമ്മയുടെ വിവരങ്ങൾ അന്വേഷിക്കുകയും താൻ സിദ്ധനാണെന്നും പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു തരാമെന്നും പറഞ്ഞ് വീട്ടമ്മയുടെ വിശ്വാസം നേടിയെടുക്കുകയുമായിരുന്നു അബ്ദുൾ റഷീദ് തങ്ങൾ എന്ന വ്യാജ പേരിലായിരുന്നു തട്ടിപ്പ് ആദ്യം പ്രാർത്ഥനയും മന്ത്രങ്ങളുമെല്ലാം പറഞ്ഞു നൽകി താൻ സിദ്ധനാണെന്ന വിശ്വാസം ഉണ്ടാക്കിയെടുത്തു ഇക്കഴിഞ്ഞ ഫെബ്രുവരി ആദ്യമായിരുന്നു ഇത് തുടർന്നും ഫോണിലൂടെ വീട്ടമ്മയുമായി ബന്ധപ്പെടുകയും വീടിനകത്ത് നിധിയുണ്ടെന്നും അത് കിട്ടുന്നതോടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നും പറഞ്ഞു ചില മന്ത്രങ്ങളും ക്രിയകളും ചെയ്താൽ ഇത് പൊങ്ങിവരുമെന്നും ഇതിനായി വീട്ടിലുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏഴ് ദിവസത്തേക്ക് ഇവിടെ നിന്നും മാറ്റിവെക്കണമെന്നും താൻ വിടുന്ന ആളുടെ പക്കൽ കൊടുത്തുവിടണമെന്നും പറഞ്ഞു ഇതുപ്രകാരം മാർച്ച് ഒന്നിന് റഫീഖ് മൗലവി പറഞ്ഞതനുസരിച്ച് നെല്ലായിൽ വീടിനടുത്ത് കാത്തുനിന്നയാളുടെ പക്കൽ വീട്ടമ്മ തന്റെ എട്ട് പവൻ വരുന്ന സ്വർണാഭരണങ്ങൾ കൈമാറി വീട്ടിലെ മറ്റുള്ളവരോട് ഈ വിവരം പറഞ്ഞിരുന്നുമില്ല തുടർന്നും രണ്ടാഴ്ചയോളം ഫോണിൽ ഇരുവരും ബന്ധപ്പെട്ടിരുന്നെങ്കിലും നിധി ലഭിക്കാതെ വന്നതോടെ വീട്ടമ്മ സ്വർണം തിരികെ ആവശ്യപ്പെട്ടു എന്നാൽ മാർച്ച് ഇരുപത്തിയൊന്നിന് റഫീഖ് മൗലവിയുടെ ഫോൺ സ്വിച്ച് ഓഫായി തുടർന്നാണ് ഇവർ ചെറുപ്പശേരി പോലീസിൽ പരാതി നൽകിയത് നേരിൽ ഇരുവരും കണ്ടിരുന്നുമില്ല പോലീസ് ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ തൃശൂർ വടക്കാഞ്ചേരി അമ്പലാപുരത്തെ വാടക വീട്ടിൽ നിന്നാണ് റഫീഖ് മൗലവിയെ കസ്റ്റഡിയിലെടുത്തത് രണ്ടായിരത്തി പത്തിൽ സമാനമായ ഒരു കേസ് പട്ടാമ്പിയിലും ഇയാളുടെ പേരിൽ ഉള്ളതായും പ്രതിയുടെ വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മുക്കുപണ്ടങ്ങളുടെ വൻ ശേഖരവും ബില്ലുകളും കണ്ടെത്തിയതായും കൂടുതൽ പേർ ഇത്തരത്തിൽ ഇയാളുടെ വലയിൽ കുരുങ്ങി തട്ടിപ്പിനിരയായതായി സംശയിക്കുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു വീട്ടമ്മയിൽ നിന്നും സ്വർണം കൈക്കലാക്കാൻ വന്നയാൾ റഫിക് മൗലവി തന്നെയായിരുന്നെന്നും പോലീസ് പറഞ്ഞു ആൾമാറാട്ടം വഞ്ചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എസ്എച്ച് ഒ എം മുഹമ്മദ് അനീഫ എസ്ഐമാരായ ഡി ഷബീബ് റഹ്മാൻ സുനിൽകുമാർ ടി പി സി പിഒമാരായ സാജിദ് ജിജോമോൻ എസ്ഇപിഒ ശ്രീജ എന്നിവരാണ് പ്രതിയെ പിടികൂടിയത് കോടതിയിൽ ഹാജരാക്കിയ ശേഷം പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്തുമെന്നും എസ് ഐ ഷബീബ് റഹ്മാൻ പറഞ്ഞു കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ